പൈപ്പ് ക്ലീനർ വീട്ടിൽ മേടിച്ച് വെച്ചിട്ട് കുറേ നാളായി. കുറേ നാളെന്ന് വെച്ചാൽ രണ്ടാഴ്ച. അതുകൊണ്ട് വല്ലതും ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ദാ ഈ പൂ കണ്ടത്. പിന്നെ ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ ഉണ്ടാക്കി. ഈ പൂ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് വേണ്ടത് പൈപ്പ് ക്ലീനർ, പോംപോം അത് ഓപ്ഷനാണ്, പിന്നെ സിസേഴ്സ്, ഗ്ലൂ, പിന്നെ ഒരു പേന. പേനയിലോട്ട് നമുക്ക് ഈ പൈപ്പ് ക്ലീനർ ഒന്ന് ചുറ്റി കൊടുക്കാം. ഗ്ലൂ വേണ്ടത് ഈ പോംപോം ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാനാണ്. ഞാൻ ആദ്യം ഫെവിക്വിക്ക് കൊണ്ട് ഒട്ടിച്ചു നോക്കിയിട്ട് അത് പറഞ്ഞു വന്നു. പിന്നെ ഞാൻ അവസാനം ഗ്ലൂ ഗണ്ണും കൊണ്ട് തന്നെയാണ് ഒട്ടിച്ചത്. അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് പൈപ്പ് ക്ലീനർ ആ പേനയിലൊന്ന് ചുറ്റി കൊടുത്തിട്ട് അതിന് ഊരിയെടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കയറ്റി ഇറക്കണം. എന്നിട്ട് നമുക്കൊന്ന് ലോക്ക് ചെയ്തിട്ട് ഈ ഇതളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എത്ര പ്രാവശ്യം ആ പേനയെ ചുറ്റുമോ അത്രയും ഇതൾ നമുക്ക് കിട്ടും. ഞാനിപ്പോൾ അഞ്ച് പ്രാവശ്യം ചുറ്റിയോണ്ട് അഞ്ച് ഇതളാണ് കിട്ടിയുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ ഇതളൊക്കെ ഒന്ന് തിരിച്ചു കൊടുക്കണം. പിന്നെ നിങ്ങളെടുക്കുന്ന പേനയുടെ വണ്ണം അനുസരിച്ച് ഇതിൻ ഇതളിൻ്റെയൊക്കെ നീളവും കൂടും. അപ്പം നിങ്ങൾക്ക് വലിയ പൂവാ വേണമെങ്കിൽ ഇച്ചിരി തടിയുള്ള പേന തന്നെ എടുക്കണം. പേന തന്നെ വേണമെന്നില്ല, മാർക്കറോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ദാ ഇതുപോലെ തിരിച്ചെടുത്ത് കഴിയുമ്പം ഇതിൻ്റെ നടുക്കോട്ട് നമുക്ക് പോംപോം ഒട്ടിച്ചു കൊടുക്കാം. പോംപോം ഒട്ടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലാതെ നല്ല ഭംഗിയാണ്. അവസാനം നമുക്ക് ഈ കമ്പൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ബൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ കമ്പൊന്നും കട്ട് ചെയ്ത് കൊടുക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും മറക്കണ്ട.